എത്തപ്പോ ഇവിടെ മൂന്നാളോട് ഇന്റർനാഷണൽ ആലോചനയിലാണല്ലോ. എത്തങ്ങന്മാരങ്ങൾ മൂന്നാളോട് ഇരുന്ന് ആലോചിച്ചിണ്ടേ? എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയേ. പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും ഇന്നില്ല ഇവിടെ. നമ്മൾ കുറേ പ്രശ്നം പരിഹരിച്ചതാ. എന്തേ പ്രശ്നം ഉണ്ടെങ്കിൽ പറയേ.
അതൊന്നും ഇപ്പൊ പറയണ്ട, അതൊന്നും ആലോചിച്ചിട്ട് ഒരു പുറത്തും കിട്ടുന്നില്ല.
അല്ല, എത്തപ്പ ഇത്ര വലിയ ആനക്കാര്യം?
അതൊന്ന് പറഞ്ഞു കൊടുത്താണേ, ഓരോ പരിഹാരം ഉണ്ടാക്കട്ടെ.
അത് കഥ എന്താന്ന് വെച്ചാല്, ഞങ്ങൾ മൂന്നാളിരുന്നൊരു വണ്ടി കച്ചവടാക്കി. അപ്പൊ ഞങ്ങൾക്ക് 5000 റുപ്യ കമ്മീഷൻ കിട്ടി. ഞങ്ങൾ മൂന്നാളും 1500 വെച്ചെടുത്തപ്പോ 500 റുപ്യയിൽ ബാക്കിയുണ്ട്. പിന്നെ 500 ഞങ്ങൾ 150 വെച്ചെടുത്തപ്പോ 50 റുപ്യ ബാക്കിയുണ്ട്. 50-ന്ന് ഞങ്ങള് 15 റുപ്യ വെച്ചെടുത്തപ്പോ 5 റുപ്യ ബാക്കിയുണ്ട്. 5 റുപ്യന്ന് ഞങ്ങള് 1.50 വെച്ചെടുത്തപ്പോ 50 പൈസ ബാക്കിയുണ്ട്. ഈ 50 പൈസന്ന് ഞങ്ങള് 15 പൈസ വെച്ചെടുത്തപ്പോ ഒരു 5 പൈസ ബാക്കിയുണ്ട്. ആ 5 പൈസ എന്താ ചെയ്യാന്ന് ആലോചിച്ചിരിക്കുകയാണ്. ആ ബാക്കിയുള്ള 5 പൈസക്ക് ഒരു പരിഹാരം ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ നിങ്ങക്ക് അതിനൊരു പരിഹാരമാണല്ലേ? ആ പഠിച്ചോനെ കുടുങ്ങിയല്ലോ, ചോദിച്ചണ്ടില്ലേനു.
ആ ദത്തോപേത ആലോചിച്ചിട്ടുണ്ട്.
വലിയ ആനക്കാര്യമൊന്നല്ല, ഒരു 5 ദിവസന്റെ കേസുള്ളൂ.
5 ദിവസത്തെ കേസല്ലേ ഉള്ളൂ, അത് ഞാൻ പരിഹരിച്ചരേ.
അതിപ്പോ നടന്നതേനെ.